കേറി എങ്ങോട്ട് മാറിക്കടാ, നിക്കടാ അസംബ്ലിക്ക് നിൽക്കുന്ന കണക്ക് ചേർന്ന് നിക്കടാ. അവന്റെ വായിലെന്താ ഇരിക്കുന്ന ചുണ്ടിന്റെ ഇടയില് കണ്ട കർട്ടനൊക്കെ ഷർട്ടായിട്ട് തച്ചോണ്ട് വന്നേക്കുന്നവൻ. സ്കൂൾ വിടുന്ന സമയം അവിടെ എന്താണ് നിനക്ക് പരിപാടി?
പെമ്പിള്ളേരെ കാണാൻ പോയത് സാറേ. ചുമ്മാ ഇരിടാ. നീ ചുമ്മാ എടാ, അമ്മക്ക് ആളുണ്ട് ഇവിടെ.
ഡാ മോനെ, നീ കണ്ട പാർട്ടിയുടെ ബഹളത്തിലും കണ്ട ഗുണ്ടകളെ ബഹളത്തിലും നീ ഇവിടെ കിടന്ന് കളിക്കലും.
ആ എന്ത് സാർ എത്ര ആളായി ഇവിടെ കയറിയിട്ട്, സർവീസിൽ കയറിയിട്ട്?
എന്ത് പെൻഷൻ തരാൻ പല പദ്ധതി ഉണ്ടാ? നീയൊന്ന് നീ നീയൊന്ന് കൂടെ നെകളിക്കല്ലേ?
അമ്മക്ക് ശിവാണ്ണ ഉണ്ട് സാറേ.
ശിവനാണോ ഞാൻ?
ആ ശിവാണ്ണ. നീ ചുമ്മാ ഏത് ഉണ്ടോ?
ഏത് മറ്റേ ഇല്ല ഗുണ്ട ശിവനാണോ?
ആ ഉണ്ടോ ശിവൻ?
ശിവനണ്ണന്റെ നെയ് ഞാൻ തരട്ടാ, നെയ് നെയ്.
സാറ് ചുമ്മാ ഇരി സാറേ.
തരാടാ, നിന്റെയൊക്കെ ശിവനണ്ണുണ്ടല്ലോ ഇപ്പൊ വരും. ഡേ നിന്നെ സാറ് വിളിക്കുന്നു കേട്ടോ. ഏ എന്താ മൂത്രം മോളില്ലേ? പാമ്പേഴ്സ് വേണോ? ഏ എന്തുടാ
ശിവാണ്ണ അണ്ണാ
മീശതാക്കടാ, വായിക്കൂടെ പെടുക്കോ.
അണ്ണാ നിങ്ങളെന്തെണ്ണ ഇവിടെ?
നിങ്ങളെന്തിവിടെ?
നിങ്ങളിപ്പ അണ്ണനെ അറിയാലോ എനിക്ക്, ശിവണ്ണനെ. ശിവാണനെ നിങ്ങൾ കൊച്ചു വർത്താനം പറഞ്ഞ് ആ ജയിലിന്റെ അകത്ത് കിടന്നു. Okay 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 transfer ആയിട്ടുണ്ട്, കേറിക്കോ കേറിക്കോ.
Thank you sir. സെല്ലി കാണും.
ഓക്കെ പോടാ, ഓവർ എക്സ്പ്രഷൻ ഇടാ.
നാട്ടിലെന്തൊക്കെയുണ്ടോ വിശേഷം?
നാട്ടിലെന്തോന്ന് വിശേഷം? എല്ലായിടത്തും അണ്ണനെ പറ്റി പൊക്കി പറഞ്ഞില്ല എന്റെ വിശേഷം.
അണ്ണാ, ഇന്ന് അണ്ണനെ പിടിച്ചോണ്ട് ഇന്ന് ബോംബ് ഇടുവായിരിക്കുമല്ലേ സ്റ്റേഷനില്?
സാറേ പിടിച്ച് തള്ളലും ബീച്ചിലൊന്നും വേണ്ടേ?
പിന്നെ നിന്നെ ഉമ്മ വയ്ക്കട അകത്തിട്ട് തരാ.
ശിവേട്ടാ, ചേട്ടനെ തൊട്ടാ വെറുതെ നിൽക്കും തോന്നുന്നുണ്ടാ?
അതില്ലെന്ന് എനിക്കറിയാടാ.
പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്.
ഏ
ഇന്നും അഞ്ചു മണിക്ക് ഇവിടെ ബോംബ് പൊട്ടും, സ്റ്റേഷനകത്ത് ബോംബ് പൊട്ടും.
ബോംബാ? Thank you.
എല്ലാ ഇന്ന് തെറിക്കും ഈ സ്റ്റേഷനുള്ള എല്ലാവരും.
എടാ നമ്മളിവിടെ അല്ലേടാ ഇരിക്കുന്ന? എടാ ഓഫ് ചെയ്യടാ, നമ്മളിതിനകത്തല്ലേ ഇരിക്കുന്ന സ്റ്റേഷനിലകത്തല്ലേ. സാറേ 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 തുറന്നു വിട് സാറേ, ഇവിടെ ബോംബ് വെച്ചിട്ടുണ്ടെന്ന്.
എന്താ വട്ടാ എനക്ക്?
ബോംബ് പൊട്ടും
പോടാ തമാശ പറയാതാ.
സാറേ സത്യമാണ് സാറേ.
സാറേ അവസാനമായിട്ടൊരു ചിക്കൻ ബിരിയാണി വാങ്ങിത്താ.
സാറേ, പൊട്ടും സാറേ, എനിക്കിതൊന്ന് ലീവ് താ സാറേ, നാളെ രാവിലെ ഇവിടെ ഉണ്ട്.
പോയിന്റ് ആവുന്നു നിന്റെ കാര്യം നോക്കി.
സാറേ എന്നെ മാത്രം വിടാൻ പറ്റുമോ
ആ ഈ കരയി നോക്കിയാണ് മുതുക്കൻ.
ശിവണ്ണ ഇങ്ങനെ അലറി കരയിലാണ്, നിങ്ങളുടെ പേരായിട്ടൊരു ഗുണ്ടയാണ്.
മര്യാദ മര്യാദക്ക് മൂത്രം പോലും പോണില്ല സാറേ. അയ്യോ പൊട്ടൂലല്ലോ സാറേ, ബോംബ് പൊട്ടാൻ പോണു സാറേ.
പോടാ കള്ളാ, പറ്റിക്കാതാ. ആ ഓരോ ഉടായി പോയിട്ട് ഓരോ തവണ വരും.
പറഞ്ഞോട് സാറേ, എന്നത്.
സാറേ? ശിവണ്ണൻ പറഞ്ഞ സത്യമാണ്.